12 ലക്ഷം രൂപ ചെലവഴിച്ച് വാങ്ങിയ ഉപകരണം കണ്ടാൽ തിരിച്ചറിയാത്തവരാണോ ഈ ഉപകരണം വെച്ച് അവിടെ രോഗികളെ ചികിത്സിക്കാനിരിക്കുന്നത് എന്ന്? ഇപ്പോ സിസ്റ്റം കംപ്ലീറ്റ് പ്രശ്നമാണ് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു.
പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയാലും വാദിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയാലും ഈ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള ഡോക്ടർ, ആ ഡോക്ടർക്കെതിരെ നടത്തിയ അന്വേഷണം, അതിന്റെ റിപ്പോർട്ട്, റിപ്പോർട്ടിലെ ശുപാർശ, ആ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ കൊടുത്ത മെമ്മോ, റൊട്ടീനായിട്ട് കൊടുക്കുന്ന മെമ്മോ, നിയമപ്രകാരമായിട്ടുള്ള മെമ്മോ, അതിന് മറുപടി കിട്ടും. ആ മറുപടിയുടെ അടിസ്ഥാനത്തിലുള്ള ഉചിതമായിട്ടുള്ള മറ്റ് തുടർ നടപടികളുമായിട്ട് ബന്ധപ്പെട്ട് പോകും. അത് ചിലപ്പോൾ പൊള്ളുമായിരിക്കാം, ചിലപ്പോൾ ശാസനയായിരിക്കാം, അതൊന്നും നമുക്കിപ്പോ പറയാൻ കഴിയില്ല.
ഓക്കെ, അഡ്വക്കേറ്റ് KS ArunKumar, ഞാൻ വിചാരിക്കുന്നത് BJPയോ കോൺഗ്രസോ ഡോക്ടർ പ്രതിപക്ഷത്തിന്റെ ഭാഗമാണെന്ന് പറയില്ല എന്നാണ്.
എന്തുമായി ബന്ധപ്പെട്ടുണ്ടാകാം.
അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഡോക്ടറേ ഇല്ല. ഇതിൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയാത്ത, പാർട്ടിയുടെ അടക്കം സൈബർ അണികൾക്കടക്കം നിഷേധിക്കാൻ കഴിയാത്ത ഒരു കാര്യം, അദ്ദേഹം പാർട്ടി കുടുംബാംഗമാണ്, അദ്ദേഹത്തിന് പാർട്ടിയുമായി അടുത്ത ബന്ധമുണ്ട്, അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് ആ വകുപ്പിന്റെ മന്ത്രി തന്നെയാണ്, അദ്ദേഹം ചേർന്ന് നിൽക്കുന്നത് ഭരണപക്ഷത്തോടാണ് തുടങ്ങിയ കാര്യങ്ങൾ. ഈ വിവാദമുണ്ടായപ്പോൾ പോലും നിലമ്പൂരിലെ എം സ്വരാജിന് എടുക്കാൻ കഴിഞ്ഞ വോട്ടുകൾ രാഷ്ട്രീയ വോട്ടുകളാണ് എന്ന് പറയുന്നതാണ് തൊട്ട് പിന്നിൽ കിടക്കുന്ന പോസ്റ്റ്. അന്ന് പറയുന്നുണ്ടായിരുന്നു പലരും, അതൊരു പക്ഷെ ആര്യാടൻ ഷൗക്കത്തുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്റ് ആയിരുന്നെങ്കിൽ ഡോക്ടർ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ചോദ്യങ്ങളും മറ്റും നേരെ തിരിച്ചായേനെ എന്നുള്ളത്. അതായത് പ്രതിപക്ഷത്തിന്റെ ഭാഗമാണോ എന്നോ BJPയുടെ ഭാഗമാണെന്നോ അവർ പോലും ആരോപിക്കില്ല എന്ന് തോന്നുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ ചേരിയിലുള്ള ഒരാൾ, നിങ്ങളുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ, നിങ്ങളുടെ സംവിധാനത്തിന് വിശ്വാസമുള്ള ഒരാൾ എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തെ കൈകാര്യം ചെയ്യേണ്ടി വരുന്നത്.
ഏത് പക്ഷമാക്കിയാലും ഞാൻ പറഞ്ഞല്ലോ, ആ ഡോക്ടർ പൊതുസമൂഹത്തിൽ ഉന്നയിച്ച ചില ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങൾ ശരിയാണോ എന്നാ പരിശോധിക്കുന്നത്, അല്ലാതെ രാഷ്ട്രീയ നിലപാട് ചൂഴ്ന്ന് എടുത്തുകൊണ്ടുള്ള പരിശോധനയല്ലല്ലോ. അപ്പൊ ഈ പ്രോബ് അദ്ദേഹം 2024 അഞ്ചാം മാസത്തിൽ പ്രോബ് ആവശ്യപ്പെട്ടു, വാങ്ങിച്ചു കൊടുത്തു. ഒമ്പതാം മാസത്തിൽ ആവശ്യപ്പെട്ടു, വാങ്ങിച്ചു കൊടുത്തു. 2025 ജനുവരിയിൽ ആവശ്യപ്പെട്ടു, വാങ്ങിച്ചു കൊടുത്തു. ഫെബ്രുവരിയിൽ ആവശ്യപ്പെട്ടു, വാങ്ങിച്ചു കൊടുത്തു.
അരുൺ, ഇത് രണ്ടും രണ്ട് വിഷയമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
മാർച്ചിൽ ആവശ്യപ്പെട്ടപ്പോഴാണ് പ്രോബിന്റെ വില കൂടി. ഒരു സൂപ്രണ്ടിന്
അതായത് അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണവും അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കലും കഴിഞ്ഞു.
അല്ല, നിങ്ങളിങ്ങനെ ഇടപെടല്ലേ, നിങ്ങൾ ഇത് ശരിയല്ല, നിങ്ങൾ അല്ല
അല്ല, അത് ശരി അല്ല, അതിന്റെ പ്രശ്നം രണ്ടും രണ്ടാണ് എന്നുള്ളതാണ്.
അല്ല ഇത് ശരിയല്ല.
രണ്ടും രണ്ടാണ്.
ഇത് ഞാൻ പറയുമ്പോ ഞാനല്ലേ മറുപടി പറയേണ്ടത്?
ആ റിപ്പോർട്ടിന്റെ ഭാഗമായി വന്ന ഒരു പരാമർശത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടന്നത്. അതിലാണ് ഇപ്പോൾ വാർത്താ സമ്മേളനം നടത്തിയത് എന്നുള്ളതാണ്. അങ്ങേക്ക് സ്വാഭാവികമായും പരിഭവം ഉണ്ടാകും എന്നുള്ളത് എനിക്ക് വ്യക്തമായി അറിയാം, കാരണം അതിൽ ഇടപെട്ടു എന്നുള്ളത് കൊണ്ട്. പക്ഷേ രണ്ടും രണ്ടാണ് എന്ന അർത്ഥത്തിൽ തന്നെ അങ്ങ് അതിന് മറുപടി പറയണം.
ഇതൊന്നുമല്ല ഇന്ന് ചർച്ച ചെയ്യേണ്ടത്. ട്രംപ് അധിക തീരുവയും ചുങ്കവും ഒക്കെ ചുമത്തി നമ്മുടെ സാമ്പത്തിക മേഖല തകർക്കുന്ന നയം നടപ്പാക്കുമ്പോൾ അത്തരം വിഷയങ്ങളൊക്കെ ഒരുപാട് ചർച്ച ചെയ്യാനുള്ളപ്പോഴാണ് നിങ്ങളുടെ പ്രയോറിറ്റിയാണ്, നിങ്ങൾക്ക് പ്രോഗ്രേറ്റീവാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചർച്ച വയ്ക്കാം. അപ്പോ ഇതൊക്കെയാണ് ചർച്ച ചെയ്യേണ്ടതെന്നാണ് സൂചിപ്പിച്ചത്.
ശരി, നമ്മൾ ഈ ഓരോ ദിവസങ്ങളിൽ എടുക്കുന്ന വിഷയത്തെക്കുറിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വാഭാവികമായും ചില എതിർപ്പുകളൊക്കെ ഉണ്ടായിരിക്കും. ആ രാഷ്ട്രീയ പാർട്ടികളുടെ ഇഷ്ടവും അനിഷ്ടവും അനുസരിച്ച് വിഷയം തീരുമാനിക്കാനുള്ള ഒരു സംവിധാനം നിലവിലില്ലാത്തതിനാൽ ഞാൻ
ഞാനിപ്പോ അരുൺ പറഞ്ഞ ഒന്ന് പറഞ്ഞിട്ട് ഒരു കാരണം അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ ട്രംപിന് ഒരു അസുഖം വന്നാൽ ചികിത്സിക്കാൻ അവിടെ മയോ ക്ലിനിക് ഉൾപ്പെടെയുള്ള ആശുപത്രികളുണ്ട്. എനിക്കും അരുണിനും അവനിലും ഒക്കെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്, ഇവിടുത്തെ ജനറൽ ഹോസ്പിറ്റലൊക്കെ ഉള്ളവരണേ. അപ്പോ ഇതൊക്കെ
അതുകൊണ്ടാണ് 12 പേരെ എടുക്കുമ്പോൾ ഒരാൾക്ക് സൗജന്യ ചികിത്സ കൊടുക്കണ കേരളത്തില്. ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സക്കുള്ള അവാർഡ് നിങ്ങൾ തന്നെ അങ്ങ് തന്നത് കേന്ദ്രം.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, അല്ല ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. അതായത് അപ്പോൾ നമുക്ക് ആദ്യം നമ്മളൊക്കെ നിലനിന്നാലേ നമുക്ക് സംസാരിക്കാൻ ചർച്ച നടത്താനൊക്കെ ഉള്ളൂ. ട്രംപ് അവിടെ ചികിത്സിച്ചോളും, വരട്ടെ. ഇനിയിപ്പോ അരുണേ, ഇപ്പോ ഈ ചർച്ച കഴിഞ്ഞ ദിവസം ഈ വിഷയം വന്ന് ചർച്ചയ്ക്ക് വരുന്നതിന് അത് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാരോട് സംസാരിച്ചു.
കുറ്റമായി പോകും.
അപ്പോൾ തൊട്ടടുത്ത് ഓപ്പറേഷന് പോയ, അതായത് ഞങ്ങളുടെ തിരുവനന്തപുരം ഈ വെസ്റ്റ് മണ്ഡലം എന്ന് പറയും, ആ മണ്ഡലത്തിന്റെ പ്രസിഡന്റ് ഇപ്പോൾ മണക്കാട്, തിരുവനന്തപുരം കോർപ്പറേഷൻ മണക്കാട് വാർഡിന്റെ കൗൺസിലറായിട്ടുള്ള സുരേഷ് ഉണ്ട്. ഞാൻ പേരുൾപ്പെടെ പറയണം. സുരേഷ് ഒരാഴ്ച മുമ്പ് ഒരു സർജറിക്ക് അവിടെ പോയിരുന്നു. അപ്പോൾ സുരേഷ് പറഞ്ഞത്, ചേട്ടാ സർജറിക്ക് അവിടെ ചെന്നിട്ട് ചില ഡോക്ടർമാർ ഇന്ന മെഡിക്കൽ സ്റ്റോറിൽ കിറ്റ് കിട്ടും, അത് നമ്മൾ വാങ്ങിക്കൊണ്ട് വരണം. അവിടെ ചെല്ലുമ്പോൾ 15,000 രൂപ ഡെപ്പോസിറ്റ് ചെയ്യണം. ഞാൻ ആളുടെ പേരുൾപ്പെടെ പേഷ്യന്റ് സുരേഷിനോട് ചോദിച്ചാൽ പറഞ്ഞു പേഷ്യന്റ് പേരാണ്. മെഡിക്കൽ കോളേജിന്റെ ഓപ്പോസിറ്റ് ചില മെഡിക്കൽ സ്റ്റോറുകളുണ്ട്. അവിടെ 15,000 രൂപ നമ്മൾ കൊടുക്കുമ്പോഴേക്കും അവരൊരു കിറ്റ് തരും. ഈ നമ്മുടെ കൗൺസിലർ രാഷ്ട്രീയക്കാരൊക്കെ കിറ്റ് ആദ്യം ഈ സുരേഷ് ആദ്യം കാണുകയാണ്, നല്ല വെയിറ്റ് ഉണ്ട്.
എസ് സുരേഷ് ആണോ?
ആ കിറ്റ് തിരിച്ച് സർജറി കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചത് സ്റ്റെറിലൈസ് ചെയ്യൂ, കാരണം ഇത് ഉപയോഗിച്ചിട്ട് വീണ്ടും ഉപയോഗിക്കണേ. അവർ അതൊക്കെ നമുക്ക് അറിഞ്ഞുകൂടാ, നമ്മളതിൽ തിരിച്ചു തരും. തിരിച്ചു കൊണ്ട് കൊടുക്കുമ്പോഴേക്കും അവർ 7,000 രൂപ, 2-3 മണിക്കൂറിന്റെ വാടകയായിട്ട് 7,000 രൂപ എടുത്തിട്ട് അവർ ഈ കിറ്റങ്ങ് വാങ്ങിക്കും. 7,000 രൂപ നമുക്ക് തിരിച്ചു തരും. അതായത് ഈ 15,000 രൂപ ഡെപ്പോസിറ്റ് വാങ്ങിക്കണമെങ്കിൽ 15,000 രൂപയ്ക്ക് താഴെ മാത്രം വിലയുള്ള ഉപകരണം എന്തെങ്കിലുമൊക്കെ സർജിക്കൽ എക്യുപ്മെന്റ്സ് ആയിരിക്കാം, ഇല്ലെങ്കിൽ അവർ അതിനേക്കാൾ കൂടുതൽ വാങ്ങിക്കുമല്ലോ ഒരു പക്ഷേ. 7,000 രൂപ എൻ്റെ വാടകയായിട്ട് എടുക്കുകയാണ്. ഇത് അരുണിന് സംശയം ഉണ്ടെങ്കിൽ അരുണോ മാധ്യമപ്രവർത്തകരോ ഇപ്പൊ സുരേഷ് ടൗണിലുണ്ട്, ചോദിച്ചു കഴിഞ്ഞാൽ പേഷ്യൻ്റ് ഉൾപ്പെടെ പറഞ്ഞുതരും. ഇങ്ങനെ നടക്കുന്ന ഒരു ആശുപത്രി, ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്ത അയാൾ ചെല്ലുമ്പോഴേക്കും ഇങ്ങനെ നടക്കുന്ന ഒരു ആശുപത്രിയെ കുറിച്ചാണ് അരുൺ പ്രൊസീജിയർ പറയുന്നത്. അവിടെ അവയവം അടിച്ചുകൊണ്ട് പോയ സംഭവമുണ്ട് ആംബുലൻസിൽ നിന്ന്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, സമയം ഒരുപാട് പോകും. ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഒറ്റ കാര്യം, നേരത്തെ അരുൺ പറഞ്ഞോന്ന് ഞാൻ ഓർക്കുന്നില്ല. അതായത് മന്ത്രി ഈ അന്വേഷണ റിപ്പോർട്ട് തിരിച്ച് പുറത്തു വന്ന ദിവസം നമ്മൾ അന്നായിരുന്നു ആ വിഷയം ചർച്ച ചെയ്തത്. വീണ ജോർജ് വന്നിട്ട് പറഞ്ഞു ഹാരിസ് ഡോക്ടറുടെ കസ്റ്റഡിയിൽ നിന്ന് ഒരു ഉപകരണം കാണാതെ പോയിട്ടുണ്ടെന്ന്. ഇപ്പൊ ആ ഉപകരണം കിട്ടി. അന്ന് മുഴുവൻ മാധ്യമങ്ങളും ചർച്ചയായിരുന്നു. ആ ഡോക്ടർ വളരെ വളരെ അദ്ദേഹം വളരെ വറീഡായിരുന്നു അദ്ദേഹം. കാരണം മന്ത്രി ഇത് പറയുകയാണ്. ആ ഒരു ലൈൻ കണ്ട ഉടൻ തന്നെ മന്ത്രി ഈ വിഷയം മുഴുവനും തിരിച്ച് ഹാരിസിനെ, മാധു ഉപയോഗിച്ച വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ഞാൻ അദ്ദേഹത്തെ മാധു ഉപയോഗിച്ച വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, പക്ഷേ അദ്ദേഹത്തെ തെറ്റുകാരനാക്കാൻ വേണ്ടി അന്ന് തന്നെ പരിശ്രമം തുടങ്ങി. 4 ദിവസം കഴിഞ്ഞപ്പോൾ ഉപകരണം കിട്ടിയല്ലോ, ഉപകരണം കിട്ടിയല്ലോ. ഒരു ഗവൺമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്നൊരു മന്ത്രിയാണ് ഒരു സർക്കാർ ആശുപത്രി ഇത്രയും നന്നായിട്ട് ജോലി ചെയ്യുന്ന ഒരു ഡോക്ടറെ കുറിച്ച് തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിച്ചത്. ആ മന്ത്രിക്കെതിരെയാണ് കേസെടുക്കേണ്ടത്. ഞാൻ പറയാം, ഇപ്പോ താങ്കൾ പറഞ്ഞു ഡോക്ടർ ഹാരിസ് ഗവൺമെന്റ് ഭാഗമാണെന്ന്. ഞങ്ങൾ സമ്മതിക്കുന്നു അരുണേ, ഡോക്ടർ ഹാരിസ് ഗവൺമെന്റ് ഭാഗം തന്നെയാണ്, ഞങ്ങളുടെ ഭാഗം അദ്ദേഹം ആകരുത്, ആകാൻ പാടില്ല. ഈ വിഷയം വന്ന ഉടൻ തന്നെ അദ്ദേഹം താമസിക്കുന്ന കമലേശ്വരത്താണ്. ഞങ്ങളൊക്കെ പോയിട്ട് അദ്ദേഹത്തെ ഒന്ന് കാണാം, അദ്ദേഹം കരഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്തിയ നിമിഷം തന്നെ അദ്ദേഹത്തെ ഒന്ന് കാണാം, അദ്ദേഹത്തിന് ആത്മവിശ്വാസം കൊടുക്കാമെന്ന് കരുതി. പക്ഷേ പോകണ്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. കാരണം ഞങ്ങളുടെ എങ്ങാനും നിഴല് കമലേശ്വരൻ വഴി പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ സഹാക്കന്മാരെ കൂടെ, സൈബർ സഹാക്കന്മാരെ കൂടെ ഇറങ്ങി ആ പാവത്തിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കും. നമ്മുടെ ആരുടെയെങ്കിലും പിന്തുണ ഉണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം BJP-കാരനാണ്, അദ്ദേഹം അതുകൊണ്ട് ഗവൺമെന്റ് തകർക്കാൻ ശ്രമിക്കുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ ഭാഗം ആകരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയാണുള്ളത്.